പറ്റുകയുള്ളൂ. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ United Nations Office on Drugs and Crimes ഉണ്ട്. അത് വിയന്ന, ഓസ്ട്രിയയിലെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ ആസ്ഥാനമായിട്ടുള്ള ഒരു സംഗതിയാണ്. ജൂൺ 26, കഴിഞ്ഞ ജൂൺ 26-ന് ഒരു അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് അവരാചരിച്ചപ്പോൾ അവരൊരു മുദ്രാവാക്യം പറഞ്ഞു, the evidence is clear, invest in prevention. അതായത് എവിഡൻസ് is clear, എല്ലാ തെളിവുകളും വളരെ വ്യക്തമാണ്, ഇൻവെസ്റ്റ് ഇൻ പ്രിവെൻഷൻ, അത് തടയൽ മാത്രമാണ് ഇനിയുള്ള മുന്നിലേക്കുള്ള വഴി എന്നുള്ളത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ അത് പറയുമ്പോൾ അത് വെറുതെ പറയില്ലല്ലോ. അത് ആഗോളതലത്തിലുള്ള ലഹരിയുടെ വ്യാപനം നോക്കിയിട്ടാണ് അവരാ കാര്യം പറയുന്നത്. അവരുടെ ഡാറ്റയിൽ പറയുന്നതനുസരിച്ചിട്ട് 284 ദശലക്ഷം ആളുകളാണ് ലഹരി ഉപയോഗിക്കുന്നതെന്നാണ്. അത് ലോകമൊട്ടാകെ. ലോകത്തുള്ള വ്യാപനം നമുക്കറിയാം, ഏത് രീതിയിലാണ് ലഹരി ഉപയോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ പറഞ്ഞ പോലെയുള്ള ഒരു വ്യാപനവും ആ രീതിയിലുള്ള സംഗതിയൊന്നും കുറച്ച് നാളുകളായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത സമയം തൊട്ടാണ് നാം ഇത്രമാത്രം നമ്മളുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന രീതിയിലുള്ള ഒരു വ്യാപനം കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇവർ ലഹരി ഉപയോഗിക്കുന്നത് ചോദിക്കുമ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് നമുക്കൊന്ന് അതിൻ്റെ ലഹരി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു സംഗതിയാണല്ലോ, എന്താണ് ഒരു സംഗതി എന്ന് അറിയാൻ പറ്റ്. വിലക്കപ്പെടുന്ന സംഗതികളാണല്ലോ ആദ്യം തന്നെ പരീക്ഷിക്കാൻ വേണ്ടി തോന്നുന്നത്. ഇപ്പം നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് സിഗരറ്റായിരുന്നു. സിഗരറ്റ് ഇങ്ങനെ വലിച്ച് പുക വിടുന്നത് അന്ന് വലിയൊരു ഹീറോയിസമാണ്. അങ്ങനെ ആ സമയത്തൊക്കെ ഞങ്ങളെല്ലാവരും പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇത് വലിച്ച് വലിച്ച് വലിയ രീതിയിൽ അതിൻ്റെ മാസ്റ്ററായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരിങ്ങനെ വലിച്ച് പുകയൊക്കെ വിടുമ്പോൾ നമുക്കും തോന്നും ഒന്ന് വലിച്ച് എങ്ങനെയാണ് ഈ സംഗതി എന്ന് അറിയണമല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാനും വലിച്ചു നോക്കിയിട്ടുണ്ട്, ഏത് സിഗരറ്റൊന്ന് വലിച്ചു നോക്കിയിട്ടുണ്ട്, എന്താ പുക വിടാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ കുതിരത്ത് കൊണ്ട് ആ രണ്ട് വലി വലിച്ചപ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് ഉണ്ടായ ചുമ എന്ന് പറയേണ്ടത് നിർത്താൻ പറ്റാത്ത ചുമയായിപ്പോയി. കണ്ണൊക്കെ ചുവന്നുപോയി. പിന്നെ തൊട്ടിട്ടില്ല, പേടിച്ചിട്ട് തൊട്ടിട്ടില്ല. ചിലവർക്ക് പക്ഷേ അത് വലിയൊരു ആസ്വാദനമായിട്ട് മാറിയിട്ടുണ്ടാകാം. ഈ ആസ്വാദനമായി മാറുന്ന ആളുകൾ പിന്നെയും അത് തുടർന്നുകൊണ്ടിരിക്കും. പുകവലി എന്ന് പറയുന്നത് നമുക്ക് ആ രീതിയിലെങ്കിലും നമുക്ക് നിയന്ത്രിക്കാം. വേറെ ഒരുപാട് നാളുകൾ പുകവലിച്ചാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആണ് എന്നുള്ളതെങ്കിൽ ലഹരി അങ്ങനെയല്ല. ലഹരി നുകർന്ന് ഒന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്, അതിൻ്റെ എന്താണ് ലഹരി എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ആഴ്ന്നു ചെന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ലഹരിയിൽ അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അതായത് നമ്മളതിൻ്റെ വാക്ക് ഉപയോഗിക്കുന്നതിനെ അടിമപ്പെടുക എന്നുള്ളതാണ്, അഡിക്ഷനാണ്, അല്ലെങ്കിൽ അടിമപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യത്തിലേക്ക് അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാണ്.
നമ്മൾ അടിമകൾ എന്ന് പറയുന്ന ആ വാക്കിന് വല്ലാത്ത രീതിയിലുള്ള ഒരു ശക്തിയുള്ള വാക്കാണ്. അപ്പോൾ ഒരു സംഗതി നമ്മളെ അടിമപ്പെടുത്താൻ കഴിവുള്ളൊരു സംഗതിയാണെങ്കിൽ അതിന് നമ്മൾ അടിമപ്പെട്ടു പോവുകയാണെങ്കിൽ അതോടുകൂടി നമ്മുടെ കച്ചവടം ഏകദേശം തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ അടിമപ്പെടാതിരിക്കാനുള്ള വഴികൾ എന്താണെന്ന് നോക്കണം. പിന്നെ അടിമപ്പെട്ടു എന്ന് പറയുന്ന ആളുകളെ അതിൽ നിന്ന് മുക്തരായിട്ട് തിരിച്ചുകൊണ്ട് സ്വതന്ത്രരാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് അത് നമ്മളെല്ലാവരുടെയും കർത്തവ്യം തന്നെയാണ്. ആ കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ചോദ്യങ്ങളിലേക്ക് ആയിരിക്കും പിന്നീട് പോകുന്നത്. നമ്മൾ വലിയ രീതിയിലുള്ള ഉത്തരങ്ങൾ നമുക്ക് പറയേണ്ട ബാധ്യത നമുക്ക് പിന്നീട് വരും. ഈ പാർലമെൻറ്റ് അംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ഏതെങ്കിലും കമ്മിറ്റികളിലൊക്കെ അംഗമാകും. ഏത് പാർലമെൻറ്റ് അംഗത്തിനും ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ അംഗമാകും. സ്റ്റാൻഡിങ് കമ്മിറ്റി ഉണ്ട്. സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ ഞാൻ അംഗമായിരിക്കുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റിയാണ്. അപ്പോൾ ഈ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുമ്പോൾ ഈ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എല്ലാം ഈ ആഭ്യന്തര വകുപ്പിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ മീറ്റിംഗ് നടക്കുമ്പോഴെല്ലാം ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ടേൺ വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അത് പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പാകുമ്പോൾ പോലീസും നിയമകാര്യങ്ങളും ലോ ആൻഡ് ഓർഡറുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആളുകളോട് ചോദിക്കുന്നതും അവരെ ചോദിച്ച് വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ലഹരി വ്യാപനമാണ്. എന്തുകൊണ്ട് ഇത്രമാത്രം ലഹരി വ്യാപനം ഉണ്ടാകുന്നു? ഇത്രമാത്രം അതോറിറ്റീസ് ഉണ്ട്, ഇത്രമാത്രം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള ആളുകളുണ്ട്, എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു വ്യാപനം വരുന്നു എന്നുള്ളത്? പഞ്ചാബാണ് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിരുന്നത്. പഞ്ചാബിൽ വലിയ തോതിൽ ലഹരി വ്യാപനം ഉണ്ടാകുമെന്നുള്ളത്. മാത്രമല്ല, ഈ ബോർഡർ സ്റ്റേറ്റുകളിൽ വലിയ രീതിയിൽ ലഹരി വ്യാപനം ഉണ്ടാകാറുണ്ട്. അവിടെ നിന്നുള്ള കള്ളക്കടത്ത് ഇങ്ങോട്ട് വരുന്നതെല്ലാം വലിയ വലിയ രീതിയിലാണ്. ഇപ്പം നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഉദ്യോഗസ്ഥന് പോലും വലിയ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരവില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയാൻ അവർക്കും പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട മൗലവി പറഞ്ഞതുപോലെ ഇത് വ്യാപിച്ചു കിടക്കുകയാണ്. ഈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വലിയ രീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സ്കൂളിലേക്ക് വിടുന്ന കുട്ടികളിൽ സ്കൂളിൻ്റെ പുറത്തുള്ള ഒരു പെട്ടിക്കടയിൽ നിന്ന് മിഠായി മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ആ മിഠായിൽ പോലും ചിലപ്പോൾ ലഹരി ഉണ്ടാകുമെന്നുള്ളത് ആ കുട്ടി അത് അറിയണമെന്നില്ല. ആ കുട്ടി അവിടുന്ന് ദിവസേന അവിടുന്ന് മിഠായി മേടിച്ച് കഴിക്കാൻ തുടങ്ങുന്നു. 30 ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ ആ മിഠായി ഇല്ലാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ വേണമെന്ന് വിചാരിച്ചിട്ടല്ല, ഒരാളെ കൊടുക്കണമെങ്കിൽ പോലും ഈ രീതിയിലേക്കാണ് കൊടുക്കാനുള്ള സംഗതിയുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണത്. അവർക്കാകെ വേണ്ടത് എന്താണ്? അവരുടേതായിട്ടുള്ള വ്യാപനം കുറച്ച് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ പറയുന്ന കഞ്ചാവായാലും ഹൈബ്രിഡ് ആയാലും അതിനുള്ള ഡിമാൻഡ് കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവരുടെ കച്ചവടം ഇതാവൂ. ഇതൊക്കെ കോടികളുടെ അന്താരാഷ്ട്ര റാക്കറ്റുകളാണ്. അപ്പോൾ ഇത് സർക്കാരുകളുടെ കയ്യിലുള്ള ഇത് ശരിക്കും തടയേണ്ട വകുപ്പുകൾക്ക് പോലും തടയാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നാം ഓരോരുത്തരും ഇതിനകത്ത് കണ്ണികളാകെ വേണ്ടത്. നിതാന്തമായിട്ടുള്ള ജാഗ്രത നമ്മുടെ കയ്യിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ഈ തലമുറയെ അതിൽ നിന്ന് മുക്തരാക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഒരു മൊത്തം തലമുറയാണ് അവർ കാർന്നെടുക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ലഹരിയെ പോലെ തന്നെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ഈ മൊബൈൽ ഫോണിൽ നമ്മൾ ഒരു ദിവസം എത്ര എത്ര നേരമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അതെന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഈ 99% ശരിയല്ലാത്ത, തെറ്റായിട്ടുള്ള, അല്ലെങ്കിൽ തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന നമ്മളുടെ ഒരു ദിവസത്തെ 6ഓ 7ഓ 8ഓ മണിക്കൂർ നമ്മൾ ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളെന്ന് നമ്മൾ പറയും. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ വരുന്ന വാർത്തകളെല്ലാം വ്യാജമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞ് അതിൻ്റെ ബോധ്യത്തോടു കൂടി തന്നെ നമ്മൾ പിന്നെയും അതിനകത്തേക്ക് നോക്കുകയാണ്. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, നമ്മളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ ഡയാലിസിസ് സെൻ്ററുകളുണ്ട്. നമ്മുടെ സംഘടന, ചാരിറ്റി സംഘടനകളെല്ലാം സൗജന്യമായിട്ടുള്ള ഡയാലിസിസ് സെൻ്ററുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് മുക്കിലും മൂലയിലും പോയി കഴിഞ്ഞാലും ഡയാലിസിസ് സെൻ്ററുകളാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വൃക്കരോഗം വല്ലാതെ കൂടുകയാണ്. വൃക്കരോഗികളുടെ എണ്ണം വല്ലാതെ കൂടുകയാണ്. നമ്മളുടെ ചെറുപ്പക്കാരെല്ലാം വൃക്കരോഗികൾക്ക് അടിമയാകുകയാണ്. ഡയാലിസിസിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മരണം വരെ ഡയാലിസിസ് വേണ്ടി വരും. എന്തുകൊണ്ട് ഇത്രമാത്രം ഡയാലിസിസ് രോഗികൾ വരുന്നു, വൃക്കരോഗികൾ വരുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഒന്ന്, നമ്മളുടെ ജീവിതശൈലി തന്നെ മാറി. ജീവിതശൈലി മാറി എന്ന് പറയുമ്പോൾ ഭക്ഷണ രീതി മാറി. നമുക്കിപ്പോൾ പൊരിക്കടികളില്ലാതെ നമുക്ക് എല്ലായിടത്തും കാണാം. ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും പൊരിക്കടികളും ചായയും പൊരിക്കടികളും എന്നും പറഞ്ഞിട്ടുള്ള ബോർഡുള്ള ഒരുപാട് കടകൾ, അതിൻ്റെ മുമ്പിൽ വലിയ ജനക്കൂട്ടമായിരിക്കും. പൊരിക്കടികൾ, അതേപോലെ കുട്ടികൾ ജങ്ക് ഫുഡ്, ഇതെല്ലാം കഴിക്കുകയും പിന്നെ വ്യായാമമൊന്നുമില്ലാതെ ഈ പറയുന്ന മൊബൈൽ ഫോണിൽ 6ഉം 7ഉം മണിക്കൂർ ഒരു ദിവസം അങ്ങോട്ട് കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം, അവരുടെ ആ ദിവസത്തെ കാര്യങ്ങൾ ചെയ്ത് തീർത്തു എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റമാണ്. ഈ ജീവിത രീതിയിൽ വന്ന മാറ്റമാണ് നമ്മളെല്ലാവരെയും ഈ ഡയാലിസിസ് സെന്ററിലേക്ക് നമ്മളെ നടത്തുന്നത്.
അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസം നമ്മളുടെ ഈ രീതിയിൽ പാഴാക്കി കളയാനുള്ള രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ പുതുതലമുറയെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നേരായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒരു മാർഗനിർദ്ദേശം കാണിക്കേണ്ട തലമുറ ഈ രീതിയിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ പിന്നെ ആ തലമുറയുടെ കാര്യത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവർ നമ്മളെ കണ്ടാണല്ലോ പഠിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അവരെ അതിനകത്ത് നിന്ന് പൊക്കിയെടുക്കേണ്ടത് എന്നുള്ളത് നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അതിനു പകരം കുട്ടികൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും മാതാപിതാക്കന്മാർ അവരവരുടെ റൂമുകളിൽ പോയി ഈ പറയുന്ന വാട്സപ്പുകളിലോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലേക്കുള്ള എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നോക്കുകയാണ്. അത് ഖുർആൻ പാരായണമോ അല്ലെങ്കിൽ അവിടെ വീട്ടിൽ വന്നിരിക്കുന്ന പത്രം, ആ പത്രം വായിക്കുകയോ പോലും ചെയ്യാത്ത, ഇപ്പം TV-യിൽ പോലും വാർത്തകൾ കേൾക്കാത്ത, വെറുതെ ഈ ഫോണിൽ മാത്രം ഇരുന്ന് നമ്മളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സമയത്താണ് നാം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാം സ്വയം ചിന്തിക്കേണ്ടി വരും, നാം സ്വയം മാറേണ്ടി വരും. നാം സ്വയം മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിനകത്ത് ക്രിയാത്മകമായിട്ട് ഇടപെടാൻ പറ്റുകയുള്ളൂ. അതിനുള്ള വലിയൊരു വേദിയാണ് സത്യം പറഞ്ഞാൽ ഖുർആൻ ലേണിംഗ് സ്കൂളല്ല. അത് ഖുർആൻ എന്താണെന്നുള്ളതും അക്ഷരങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു സ്ഥാപനമാണ് ഖുർആൻ ലേണിംഗ് സ്കൂൾ എന്ന് പറയുന്നത്. നാം എല്ലാവരും ഖുർആൻ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആശയങ്ങൾ എന്താണ്, അർത്ഥങ്ങൾ എന്താണ് എന്നുള്ളതൊന്നും നമ്മളെ മദ്രസയിൽ അങ്ങനെ പഠിപ്പിച്ചിരുന്നില്ല. കുറച്ച് വലുതായതിനു ശേഷമാണ് നമുക്ക് ഓരോ സൂറത്തെടുത്തിട്ടും ഓരോ ആയത്തെടുത്തിട്ടും അതിൻ്റെ ആശയങ്ങൾ എന്താണ് എന്നുള്ളത് പഠിക്കാനുള്ളൊരു ആഗ്രഹവും ആ ഒരു നമുക്ക് ആവശ്യവും വരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഉമ്മ പെങ്ങന്മാരെല്ലാവരും അവർക്ക് അവരുടെ കുടുംബപരമായിട്ടുള്ള ഒരുപാട് കടമകൾ നിർവഹിച്ചതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഈ QLSൽ പോയി ഇതിൻ്റെ ഭാഗവാക്കാകുന്നത്. ഇപ്പോൾ ഖുർആൻ തരുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ സന്ദേശമാണ്, മാനവികതയുടെ സന്ദേശമാണ്. എവിടെ മാനവികതയുണ്ടോ അവിടെ സമാധാനമുണ്ട്, എവിടെ സമാധാനമുണ്ടോ അവിടെ മാനവികതയുണ്ട്. അപ്പോൾ ഓരോ ഞാൻ പറയുന്നത് ഇപ്പോൾ ഖുർആൻ മാത്രമല്ല, ഓരോ മതത്തിൻ്റെയും പ്രത്യയശാസ്ത്രം എന്താണെന്ന് പഠിക്കേണ്ടത് എല്ലാവർക്കും ആവശ്യമായിട്ടൊരു കാലഘട്ടമാണ്, അനിവാര്യമായിട്ടുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
ഈ മതത്തിൻ്റെ പ്രത്യയശാസ്ത്രമെന്ന് പറയുന്ന സമാധാനമാണെന്നുള്ളതും സമാധാനമാണ് ഈ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതെന്നുള്ളതും അതിൻ്റെ പൂർണ്ണതയിലേക്കുള്ള ഒരു യാത്രയിലാണ് നാം എല്ലാം ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യയശാസ്ത്രം. അങ്ങനെ പറയുമ്പോഴും ഈ സമാധാനത്തിൻ്റെ ധ്വംസനം വരുത്തുന്ന ഒരുപാട് കാര്യങ്ങളിലുള്ള ആദ്യത്തെ പേരുകൾ muslim നാമധാരികളാണ് എന്നുള്ളതും നാം മുന്നിൽ കാണേണ്ടതാണ്. ഇപ്പൊ കാശ്മീരിൽ പഹൽഗാമിൽ ഉണ്ടായിരുന്ന സംഭവം നമുക്കെല്ലാവരും നമ്മുടെ മനസ്സിലെല്ലാവരും ഇപ്പോഴും നീറ്റിലുളവാക്കുന്ന സംഭവം. 26 പേരെ വെടിവെച്ച് കൊന്നു. 26 പേരെ വെടിവെച്ച് കൊന്നപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നു, നിങ്ങളുടെ പേരെന്താണ്, കലിമ ചൊല്ലാൻ അറിയോ എന്ന് ചോദിച്ചിട്ടാണ് ഈ പറയുന്ന പാതകം ചെയ്തെന്ന് പറയുമ്പോൾ അതിൽ വരുന്ന ഒരു പേരെന്താണ്, അതിൽ വരുന്ന ഒരു സന്ദേശം എന്താണ്? ഈ പറയുന്ന പ്രത്യയശാസ്ത്രം, ഈ പറയുന്ന മതം അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇവർ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആ മതത്തിൻ്റെ നാമധാരികളെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ചെയ്ത കാര്യം അത് ലോകത്തോട് വിളിച്ചു പറയുന്ന സന്ദേശം എന്താണ്? ലോകം എന്തായിരിക്കും ഈ മതത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കുന്നത്? അങ്ങനെ സമാധാനം മാത്രം അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു മതത്തെ അതിൻ്റെ അനുയായികൾ തന്നെ, അല്ലെങ്കിൽ അനുയായികളെന്ന് പറയപ്പെടുന്ന ആളുകൾ തന്നെ ധ്വംസനം വരുത്തുമ്പോൾ നാം ഇത് കൂടുതലും നമ്മളുടെ ഒരു ഉത്തരവാദിത്വം ചുമതലയുടെ ഭാഗമായി മാറുകയാണ്. ഈ ഖുർആനിക ദർശനം എന്താണ് എന്നുള്ളതും ഖുർആനിക ആശയങ്ങൾ എന്താണെന്നുള്ളതും നമുക്ക് സമൂഹത്തോട് വിളിച്ചു പറയേണ്ടത്. ഒരു വശത്ത് അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ നിയമനിർമ്മാണ സഭകൾ നടക്കുന്നതും അതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ്. മതസ്വാതന്ത്ര്യം എന്നുള്ളതും മതം ഏത് രീതിയിലും പ്രചരിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം തരുന്ന ഒരു ഭരണഘടന, മൗലികാവകാശമാക്കിയുള്ള ഒരു ഭരണഘടനയുള്ളൊരു നാട്ടിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്, വഖഫ് പോലത്തെ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അതായത് നിങ്ങളുടെ മതം എന്തും പറഞ്ഞോട്ടെ, നിങ്ങളുടെ ശരീഅത്ത് എന്തും പറഞ്ഞോട്ടെ, പക്ഷേ അതിനൊന്നും വില കൽപ്പിക്കാത്ത രീതിയിൽ ഞങ്ങൾ പാർലമെന്റിൽ പാസ്സാക്കുന്ന നിയമം മാത്രമാണ് നിങ്ങൾ പാലിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു ഭരണകൂടം കൂടിയുള്ളൊരു സമയമാണിപ്പോൾ. ഇപ്പൊ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ടും അവസാനമായിട്ടും നെയ്യത്തോട് കൂടിയിട്ട് ഒരാൾ തൻ്റെ വസ്തു അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെട്ടാൽ അത് വഖഫായി മാറി. പക്ഷേ പുതിയ നിയമം പറയണത് അത് പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ അത് വഖഫാവുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് എവിടെയെങ്കിലും രേഖകൾ എഴുതി കാണിക്കണം, ഇങ്ങനെ എഴുതി കാണിക്കണം, എന്നാൽ മാത്രമേ വഖഫാവുകയുള്ളൂ എന്നുള്ളതാണ്.
കാലാകാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഒരു സ്വകാര്യ വ്യക്തി അവൻ്റെ സ്വത്ത് വഖഫായിട്ട് സമർപ്പിച്ച് ആ വഖഫായിട്ട് തന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളെ പോലും ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് പറയുന്ന പുതിയ നിയമമാണ്. അപ്പം നമ്മളുടെ മതം എന്താണ് പറഞ്ഞു തരുന്നത്, അതനുസരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം തരുന്ന ഒരു ഭരണഘടന ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഞങ്ങൾ അതിനെ യാതൊരു വിധത്തിലും മാനിക്കുകയില്ല, ഞങ്ങൾ പറയുന്ന നിയമം തന്നെ നിങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്താണ് നാം ഇപ്പോൾ ഉള്ളത്. നമ്മളെ മുന്നിലിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയായിട്ട് എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏക സിവിൽ കോഡ് കൊണ്ടുവരും, ഏക സിവിൽ കോഡ് കൊണ്ടുവരുമെന്നാണ്. ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള പല വഴികൾ ഒരു വഴിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൗരത്വത്തിൻ്റെ കാര്യത്തിൽ നാം കണ്ടതാണ്, അഭയാർത്ഥികൾക്ക് ഒരു രാജ്യത്തിൻ്റെ പൗരത്വം നൽകണമെന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അവിടെ ബുദ്ധിമുട്ടുണ്ടായത് എന്താണ്? അഭയാർത്ഥികളെ അവർ അഭയാർത്ഥികളായിട്ട് കണ്ടില്ല. അവർ ഹൈന്ദവ അഭയാർത്ഥിയായിട്ടും ക്രൈസ്തവ അഭയാർത്ഥിയായിട്ടും അങ്ങനെ പല ജാതികളുടെയും മതത്തിൻ്റെയും പേരിലുള്ള അഭയാർത്ഥിയായി കണ്ടു. അവിടെ മുസൽമാനായിട്ടുള്ള അഭയാർത്ഥിക്ക് പൗരത്വം കൊടുക്കാത്ത ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ മതം മാനദണ്ഡമാക്കിയിട്ടുള്ള നിയമങ്ങൾ, നമ്മുടെ ഭരണഘടന ഒരിക്കലും വിഭാവനം ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ മതം മാനദണ്ഡമാക്കിയിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ നിയമങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. മതം പറഞ്ഞതിനെതിരായിട്ടുള്ള നിയമങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. അപ്പം നമ്മൾ ഇവിടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ജീവിക്കുന്നത് നമുക്ക് നമ്മളുടെ ഭരണഘടന എന്ന് പറയുന്നത് ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാവുന്ന നിയമങ്ങൾ മാത്രമായിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പാടുകയുള്ളൂ എന്നുള്ള ഒരു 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 സിദ്ധാന്തത്തിൽ തന്നെ നാം ജീവിക്കുന്നത്. പക്ഷേ ആ സൈദ്ധാന്തികത്തിനെയൊക്കെ മറച്ച് കവച്ചു വെക്കുന്ന രീതിയിലേക്കുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമ്മളുടെ ഈ രാഷ്ട്രത്തിൽ നാം കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ മതവിഭാഗക്കാരും അവരുടേതായിട്ടുള്ള മതം എന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സമയമാണ്. അവരുടെ ആശയങ്ങൾ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സമയമാണ്. നമ്മളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത്, എന്ത് ആശയങ്ങളാണ് പറയുന്നതെന്ന് നമ്മൾ മാത്രമല്ല നാം ഈ പൊതുസമൂഹത്തിൽ പോലും പ്രചരിപ്പിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പം മുനമ്പത്ത് ഒരു വലിയ വിഷയമുണ്ടായി. കോഴിക്കോട് മതസംഘടനകളുടെ വലിയൊരു യോഗം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കൂടി. അതിനുശേഷം അവിടെ എടുത്ത ഒരു തീരുമാനമെന്ന് പറയുന്നത്, അവിടെ ഇപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ കുടിയിറക്കണ്ട, അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കണ്ട. കുടിയൊഴിപ്പിക്കാതെയുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ അതാണ് ചെയ്യേണ്ടത് എന്ന് muslim സംഘടനകളുടെ യോഗമാണ് അത് തീരുമാനിച്ചത്. ഇതെല്ലാം ആ മാനവികതയാണ് കാണിക്കുന്നത്. ഈ മാനവികതയാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അതിൽ അധിഷ്ഠിതമായിട്ട് ജീവിതമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഈ ലഹരിയുടെ വിഷയത്തിലും അത് തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ലഹരി നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ലഹരിയുടെ വ്യാപനം എങ്ങനെ തടയണമെന്നുള്ളത്, invest in prevention, invest in prevention തന്നെയാണ്. അത് ഐക്യരാഷ്ട്രസഭയുടെ ആ മുദ്രാവാക്യം തന്നെയാണ് നമുക്ക് ഇവിടെയും പാലിക്കപ്പെടേണ്ടത്. നമുക്കറിയാം, അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തടയൽ തന്നെയാണ് മുഖ്യമെന്നുള്ളത്. ആയതിനാൽ ഇന്നത്തെ ഈ സംഗമം എന്ന് പറയുന്നത് സമൂഹത്തിൽ അതിൻ്റെ ഈ ലഹരി വ്യാപനം തടയാനുള്ള നമ്മളുടെ മുന്നോട്ടുള്ള പോക്കിൽ വലിയൊരു ഊർജം തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന സംഗമം സംഘടിപ്പിച്ചതിലും അതേപോലെ തന്നെ ഈ പറയുന്ന ലഹരി വിരുദ്ധതയുമായിട്ട് മുന്നോട്ട് പോകുന്ന ISM പോലത്തെ ഈ ISMൻ്റെ ഈ പറയുന്ന കാഴ്ചപ്പാടിനെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ടും ഈ സംസ്ഥാന സംഗമത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊരുവട്ടുകൊണ്ട് ഞാൻ നടത്തിയതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.